നമുക്ക് സരസ്വതി ടീച്ചറിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ രാധയുടെ വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ആകപ്പാടെ വല്ലാത്തൊരു ഞെട്ടലോട് കൂടിയിട്ട് കുഞ്ഞ് രാധ അങ്ങ് രൂക്ഷമായിട്ട് നോക്കണം. കാരണം രാധയും കുഞ്ഞും അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയിൽ കനി കയറി സംസാരിച്ചു. പക്ഷെ നിനക്കെന്താടി ഞങ്ങളുടെ കുടുംബകാര്യത്തില് ഇത്ര ഇത്, ഞങ്ങളുടെ കുടുംബകാര്യം സംസാരിക്കുന്ന സമയത്ത് നീ ഇടയ്ക്ക് കയറണ്ടെന്ന് പറഞ്ഞിട്ട് കനിയെ അങ്ങനെ അധിക്ഷേപിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കുഞ്ഞിക്ക് ദേഷ്യം വന്നു. കുഞ്ഞ് പറഞ്ഞു, എന്താ ചേച്ചി പറഞ്ഞേന്ന് ചോദിക്കാ. കനി എന്താ ഈ കുടുംബത്തിലെ അന്യാണെന്ന് ചോദിക്കാ. ചേച്ചിക്ക് അത് പറയായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ല. ദേ എനിക്ക് കനി എന്റെ കുഞ്ഞനുജത്തി തന്നെയാന്ന് പറയണം. ചേച്ചിക്കല്ലേലും അങ്ങനെയാ. ചേച്ചിക്ക് കനിയെ സ്വന്തമായിട്ട് കാണാനായിട്ട് പറ്റില്ലായിരിക്കും, പക്ഷെ എനിക്ക് അങ്ങനെയല്ലാന്ന് പറയണം. ഇത് കേട്ടോണ്ടാണ് ശിവരാമൻ അങ്ങോട്ടേക്ക് വരുന്നത്. ശിവരാമൻ പറഞ്ഞു, രാധേ നീ പറഞ്ഞത് പറഞ്ഞു, ഇതെങ്ങാനും എൻ്റെ സരസു ഉണ്ട് കേട്ടെങ്കിലുണ്ടല്ലോ സരസുവിന് എത്രമാത്രം സങ്കടമാവും നിനക്ക് അറിയായിരുന്നോ? അല്ല നീ വന്ന് വന്ന് ഇപ്പൊ നിനക്ക് സ്വന്തം ബന്ധോ അച്ഛനും അമ്മേനൊന്നും അറിയാതായോ എന്നൊക്കെ ചോദിച്ചോണ്ട് രാധ നല്ല ചീത്ത പറയാണ്. ആ സമയം കനി പറഞ്ഞു, വേണ്ട മമ്മ ഇനിയൊന്നും പറയണ്ടെന്ന് പറയാ. പിന്നെ പറയാതെ ഇവൾക്കിട്ടൊക്കെ ഇങ്ങനെയല്ല കയ്യും കൊണ്ടാണ് മറുപടി കൊടുക്കണ്ടേ. പക്ഷെ ഒരു ചടങ്ങ് നടക്കുന്ന വീടായതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറയണം. പിന്നീട് കനി ആകപ്പാടെ വിഷമിച്ച് അങ്ങോട്ട് കയറി പോകുമ്പത്തിന് കുഞ്ഞി ആ പുറയും കൂടി എന്നു. എന്നിട്ട് ചോദിച്ചു, നിനക്ക് സങ്കടമായെന്ന് ചോദിക്കേ. ഏ ഇല്ലാന്ന് പറയാ. എനിക്കറിയാം നിന്റെ മുഖം കണ്ട സങ്കടമെന്ന്. പോകാൻ പറ, ഇതൊക്കെ നീ എത്ര കേട്ടുള്ള, ഇത് നീ കാര്യമായിട്ട് എടുക്കണ്ടുണ്ടോന്ന് ചോദിക്കാ. അതെ, പക്ഷെ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോ ഒരു ബുദ്ധിമുട്ട്. കുഞ്ഞിക്കറിയാലോ ഞാൻ ഇങ്ങോട്ട് വരുന്ന എന്തിനു വേണ്ടിയാന്ന്. എല്ലാവരുമായിട്ട് കുറച്ച് ദിവസം ഒന്ന് അടിച്ചു പൊളിച്ച് ആഘോഷിച്ച് പോകാനാ. കുഞ്ഞ് ഇവിടുന്ന് പോയിട്ടുണ്ട്, പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുമെന്ന് തോന്നുന്നുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ ആ രാധയുടെ രേണുവിൻ്റെ ഒക്കെ മുഖം കാണണ്ടേ? അവരുടെ മുഖം കാണുന്ന തന്നെ എനിക്കിഷ്ടമില്ല. കുഞ്ഞിയോ കല്ലുമൊക്കെ ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ടേ വരുന്നത്. എല്ലാവരുമായിട്ടും സന്തോഷമായിട്ട് കുറച്ച് സമയം ഇരിക്കാനായിട്ട്. ഇവിടെ വന്നു കഴിയുമ്പോൾ എൻ്റെ മനസ്സിലെ വിഷമങ്ങളെല്ലാം ഞാൻ മറക്കുമെന്ന് പറയാം. അതിനിപ്പോ എന്താ, നീ ധൈര്യമായിട്ടിരിക്കുക കനി, എന്ത് വന്നാലും ഈ കുഞ്ഞു കൂടെ ഇല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ കനിക്ക് സന്തോഷമായി. പിന്നെ കനിയെ ചേർത്ത് നിർത്തി അങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. എന്നാലും കുഞ്ഞിയുടെ മനസ്സിൽ നല്ല ദേഷ്യം ഉണ്ടായിരുന്നു രാധയോടൊക്കെ. ചേച്ചി എന്തോർത്താ ഇങ്ങനെയൊക്കെ പറയണേ, വന്നോന്ന് ചേച്ചിക്ക് ആരെയും തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയായി എന്നൊക്കെ മനസ്സിലുണ്ടായിരുന്നു. ഈ സമയം സരസ്വതി ടീച്ചറിന്റെ നെഞ്ചിനകത്തൊരു തീയാണ്. കാരണം ഹൽദിയാണ് വരുന്നത്, ഇന്ന് ഹൽദി ആഘോഷിക്കുക. ഈ സമയത്ത് താൻ എല്ലാത്തിനും കൂടെ ഓടി നടന്ന് അവിടെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാ, ഒന്നിനും പറ്റുന്നില്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? അവസാനം മേരി ടീച്ചറിനെ ഫോൺ ചെയ്യണം. മേരി ടീച്ചറെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മേരി, എനിക്ക് ആകെപ്പാടെ വിഷമാവുന്നുണ്ടെന്ന് പറയാം. എന്താ? അവൾ കുഞ്ഞിയുടെ ഹൽദി ചടങ്ങുകളൊക്കെയല്ലേ, ആ സമയത്ത് ഞാൻ അവിടെ വേണ്ടേന്ന് ചോദിക്കാം. അതാണോ, നീ അവിടെ ഉണ്ടല്ലോ, പിന്നെ എന്താ കുഴപ്പം, നീ അവിടെ ധൈര്യമായിട്ടിരിക്കുക. അതെ, നിനക്ക് ചടങ്ങുകൾ കാണാൻ പറ്റിയില്ലെങ്കിലും കുഞ്ഞിയുടെ പ്രസൻസ് നിനക്ക് അറിയാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുക. എന്നാലും എനിക്ക് നല്ല സങ്കടം വരുന്നുണ്ടെന്ന് പറയാ. സങ്കടപ്പെടേണ്ട ഒരു കാര്യമില്ല, നീ ഹൽദി ചടങ്ങിന് വരില്ലേന്ന് ചോദിക്കാം. പിന്നെ അതെന്തൊരു ചോദ്യ, ഞാൻ വരും, നിന്നെ കാണാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറയാം. വേണ്ട വേണ്ട, റിസ്ക് എടുക്കണ്ട, അറിയാലോ ആ രാധ എങ്ങനെ കണ്ടിട്ടുണ്ട് പിന്നെ അതോടുകൂടി തീർന്നു പറയാണ്. അങ്ങനെ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും മേരിക്കുട്ടി ടീച്ചറൊക്കെ നല്ല വിഷമായി. എങ്ങനെയെങ്കിലും ഈ സത്യാവസ്ഥ എല്ലാവരും ഒന്ന് അറിയുമായിരുന്നെങ്കിൽ പാവത്തിന് ആ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിച്ചേനോ. എത്ര കാലം എന്ന് വെച്ചാ ആ മുറിക്കകത്തിങ്ങനെ കഴിയണേ, ആരെക്കൊണ്ട് സാധിക്കുന്ന കാര്യമില്ല. മുറിക്ക് പുറത്തിറങ്ങാനോ എന്തിനേറെ പറയുന്നു, ശരിക്കും ഒന്നും ബാത്റൂമിൽ പോകാൻ പോലും പറ്റാത്തൊരവസ്ഥ, കുളിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എവിടം വരെ എത്തിയ കാര്യങ്ങൾ. കുഞ്ഞിയുടെ കല്യാണം ഒന്ന് കഴിഞ്ഞിട്ട് വേണം ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കണം. ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും അവളെ പുറത്തിറക്കണം സരസുവിനെ, അവളെ ഇനി അതിൻ്റെ അകത്ത് ഇടാൻ പറ്റില്ല എന്ന് തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട് മേരിക്കുട്ടി ടീച്ചർ. ഈ സമയത്ത് ഹൽദിക്കുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പം ഹൽദിക്ക് എല്ലാവരും മഞ്ഞ ഡ്രസ്സൊക്കെ ഇടുന്നത് സമയത്ത് കുഞ്ഞിക്ക് മഞ്ഞ ഡ്രസ്സും കാര്യങ്ങളൊന്നുമില്ല. അപ്പോഴേക്കും കല്ലുവും കൂടെ വന്നിട്ട് ചോദിച്ചു, ആഹാ കുഞ്ഞി ഇതെന്താ റെഡിയാകുന്നില്ലേന്ന് ചോദിക്കുക. കുഞ്ഞു റെഡിയാവണമെന്ന് പറയണം. അതെ കുഞ്ഞിക്കിടാൻ ഡ്രസ്സുണ്ടോന്ന് ചോദിക്കാം. ഞാൻ ഉള്ള ഡ്രസ്സൊക്കെ അണിഞ്ഞോളാം, എനിക്കിതൊക്കെ മതിയെന്ന് പറയണ. ഈ സാരിയാണ് ഉടുക്കണേ, പിന്നല്ലാതെ അത് എല്ലാവരും അവിടെ മഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങുന്നുണ്ട്. എൻ്റെ അമ്മ, എന്റെ രേണു ആൻറ്റി എല്ലാവരും മഞ്ഞ ഡ്രസ്സൊക്കെ ഇടുന്നേന്ന് പറയാം. അവരൊക്കെ അണിഞ്ഞോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാം. കുഞ്ഞി ഒരു കാര്യം ചെയ്യാം, എൻ്റെ കയ്യിലെ നല്ല അടിപൊളി ഡ്രസ്സുണ്ട്, ഞാനത് കുഞ്ഞിക്ക് തരട്ടേന്ന് ചോദിക്കാം. വേണ്ട വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ലാന്ന് പറയാം. എന്നാ കുഞ്ഞി അത് അണിഞ്ഞോ, കുഞ്ഞിക്ക് നല്ല സൂപ്പർ ആയിരിക്കും എന്ന് പറയണം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ഈ ഉള്ള ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് ഇറങ്ങിക്കോളാന്ന് പറയാം, എനിക്കിത് മതിയെന്ന് പറയാം. പിന്നെ കല്ലുവിനോട് പറഞ്ഞു, എനിക്ക് ഇതിനേക്കാളും ഒക്കെ ഭയങ്കര സങ്കടം വരുന്നൊരു കാര്യമുണ്ട്, എന്താണെന്നറിയാലോ, എൻ്റെ അമ്മയ്ക്ക് ഇതൊക്കെ കാണാൻ പറ്റുന്നില്ലോ, അതൊക്കെ ഓർത്ത് നല്ല വിഷമമുണ്ട് കല്ലു എന്ന് പറയാം. ഇത് കുഞ്ഞ് സമാധാനമായിട്ടിരിക്കുക, സാരമില്ല, ഒരു പോംവഴി ഇല്ലാത്തോണ്ടല്ലേ, എന്തേലും ഒരു മാർഗം ഉണ്ടായിരുന്നെങ്കിൽ എന്തേ അമ്മേനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കാണിക്കില്ലായിരുന്നൊക്കെ ചോദിച്ച് കുഞ്ഞിനെ അങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് രേണു ആണെങ്കിൽ ഭയങ്കരമായിട്ട് അണിഞ്ഞൊരുങ്ങുവാണ്. കാരണം വീഡിയോ എടുക്കണ്ട, അതിനു വേണ്ടി മാത്രമാണ് ഒരു ഹൽദി ചടങ്ങ് വെക്കണത് തന്നെ. കാരണം ഒരു കണ്ടന്റ് വേണം, അതിന് വേണ്ടിയിട്ട് അങ്ങനെ നന്നായിട്ട് ഒരുങ്ങി. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ട് വന്നു. മഹേഷിനെ കണ്ടെന്ന് ചോദിച്ചു, എങ്ങനെയുണ്ട് മഹേഷേട്ടാ എന്റെ കോസ്റ്റ്യൂമൊക്കെ അടിപൊളിയാണോന്ന് ചോദിക്കും. കുഴപ്പമില്ലാന്ന് പറയും. അതെന്താ കുഴപ്പമില്ലാന്നൊരു പറച്ചില്, അല്ല നല്ലതാന്നെന്താ പറയാത്തെ? ഓ നല്ലതാണേന്ന് പറയാ. അത് പിന്നെ നിങ്ങൾ അങ്ങനെയല്ലേ പറയുള്ളൂ. ഇപ്പൊ വേറെ ഏതെങ്കിലും പെണ്ണുങ്ങൾ ധരിച്ചു വരുവാണെങ്കിൽ നിങ്ങളിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നല്ലോ. ഓ ഇപ്പൊ ഞാനായതുകൊണ്ടായിരിക്കും അല്ലേന്ന് പറയാ. എന്റെ പൊന്നോ ഞാനൊന്നും പറഞ്ഞില്ലേ എന്നും പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഇൻട്രോ പിടിക്കാനായിട്ട് രേണു അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. അതിലൂടെയൊക്കെ നടന്ന് ഓടുന്നത് ഇൻട്രോ ഒക്കെ പിടിക്കുകയാണ്. ഇതേ കല്യാണ ചടങ്ങുകൾ അനുമുമ്പുള്ള ഹൽദിയാണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ എല്ലാവരും ഓരോ ജോലികളൊക്കെ ആയിട്ട് ഓടി തിരക്ക് പിടിച്ചങ്ങ് നടക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും തന്നെ മഞ്ഞ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഹൽദിയുടെ ചടങ്ങൊക്കെ തുടങ്ങാറാണ് സമയത്ത് ശിവരാമന് കുഞ്ഞിയുടെ അടുത്തേക്ക് വരുവാണ്. കുഞ്ഞിയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ ദക്ഷിണയൊക്കെ കൊടുത്തിട്ട് വേണം ചടങ്ങുകളല്ലേ, നല്ലൊരു ചടങ്ങ് തുടങ്ങുമല്ലേ കല്യാണത്തിന് മുമ്പുള്ളേ, ആദ്യം ദക്ഷിണ കൊടുക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം കുഞ്ഞ് എന്ത് ചെയ്യുവാണ്, ദക്ഷിണ കൊടുക്കാൻ ഒരുങ്ങുക. ആദ്യം ശിവരാമന് ദക്ഷിണ കൊടുക്കാൻ തുടങ്ങുക. പെട്ടെന്ന് ശിവരാമൻ പറഞ്ഞു, എനിക്കല്ല ആദ്യം ദക്ഷിണ തരണ്ടേ, ദേ നിന്റെ അമ്മയ്ക്കാന്ന് പറയണം. അമ്മയ്ക്കോ? അതെ, മോള് പോയി അമ്മയ്ക്ക് ദക്ഷിണ കൊടുക്കാൻ പറഞ്ഞ. അപ്പൊ സരസ്വതി ടീച്ചറിന്റെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്, ഒരു തിരിയും കത്തിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പൊ അമ്മയ്ക്ക് ദക്ഷിണ കൊടുക്കാൻ പറയണ. കുഞ്ഞു ചോദിച്ചു, അത് വേണോ വല്യമാമെന്ന് ചോദിക്കുക. അതെന്താ കുഞ്ഞിനെ അങ്ങനെ പറയണേ, അമ്മയ്ക്ക് ദക്ഷിണ കൊടുക്കണ്ടേന്ന് ചോദിക്കുക. കാരണം അമ്മ ജീവനോടെ അവിടെ ഇരിപ്പുണ്ട്, അപ്പൊ ഇനി ഇവിടെ എങ്ങനെ കൊടുക്കണേ, ആ ഒരു ചിന്തയാ. പക്ഷെ ശിവരാമനെ കാര്യങ്ങളൊന്നും അറിയത്തില്ലോ. രാധ പറഞ്ഞ് നിനക്കെന്താടി കൊടുക്കാൻ മടിയാണെന്ന് ചോദിക്കണം. പെട്ടെന്ന് കുഞ്ഞു പിന്നെ ഒന്നും മിണ്ടിയില്ല. കുഞ്ഞു പോയിട്ട് അവിടെ കൊണ്ട് ദക്ഷിണ വെച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക, അമ്മ എന്നോട് ക്ഷമിക്കണം, എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ അമ്മയുടെ കാല് തൊട്ട് വന്നിച്ച് അനുഗ്രഹം മേടിക്കണമെന്നുണ്ട്, പക്ഷെ ഈ സമയത്ത് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ വിചാരിക്കുക എന്നിങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് ശിവരാമനോടും ദക്ഷിണ കൊടുക്കുകയാണ്. ലില്ലി ആന്റിക്കും അവർക്കൊക്കെ ദക്ഷിണ കൊടുക്കുന്നുണ്ട്. മേരിക്കുട്ടി ടീച്ചറൊക്കെ ഉണ്ടായിരുന്നു. മേരിക്കുട്ടി ടീച്ചർക്കും എല്ലാവർക്കും ദക്ഷിണ കൊടുത്തിട്ടാണ് ഹൽദി ചടങ്ങിലേക്ക് കയറുന്നത്. അങ്ങനെ ഹൽദിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ആ സമയത്ത് സരസ്വതി ടീച്ചർ ജനലിൻ്റെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ടീച്ചറിന്റെ മനസ്സിൽ കൂടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. താനും കൂടെ എവിടെ ഉണ്ടായിരുന്നെങ്കിൽ താഴത്തെ ഒരു ഒച്ചപ്പാടും ബഹളവും കേട്ട് കഴിയുമ്പോഴത്തേനും ടീച്ചറിന്റെ നെഞ്ചിങ്ങനെ പിടച്ചോണ്ടിരിക്കുകയാണ്. ഒന്ന് ഇറങ്ങി ചെന്നാലോ എന്ന് പോലും ഒരു നിമിഷം ഓർത്തുപോയി. പക്ഷെ എങ്ങനെ ഇറങ്ങിപ്പോകാനായിട്ടാ, മുറി പുറത്തുനിന്ന് പൂട്ടിയേക്കുവാ, ഇറങ്ങി പുറത്തു പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയാ. ഇങ്ങനൊരു ജീവിതം, ഇതിന് മാത്രം എന്ത് തെറ്റാ താൻ ചെയ്തേന്നൊക്കെ ഓർത്തിട്ട് ടീച്ചറിന്റെ നെഞ്ച് വിങ്ങുവാണ്. ഒരുപക്ഷെ വരേണ്ടിയിരുന്നില്ല, താൻ ആ പോക്കിലങ്ങോട്ട് മരിച്ചു പോയാൽ മതിയായിരുന്നു, ജീവിതത്തിലേക്ക് മടങ്ങി വരണ്ട എന്ന് ടീച്ചർക്ക് ആദ്യമായിട്ട് തോന്നുവാണ്. സ്വന്തം മോളുടെ കല്യാണം ഒന്ന് കാണാൻ പോലും തൊട്ടടുത്തുണ്ടായിട്ടും അതിൻ്റെ അരിയിലേക്ക് ചെല്ലാൻ പറ്റാതെ ഇങ്ങനെ നീറ് നീറ് താൻ കഴിയുമാണല്ലോ ഓരോ നിമിഷവും. എന്തിനാ ഇങ്ങനൊരു ജന്മം തന്നെ എന്നൊക്കെ ഓർത്തിട്ട് സരസ്വതി ടീച്ചറിന്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുവാണ്. ഇതേ അവസ്ഥ തന്നെയായിരുന്നു കുഞ്ഞിക്കും. എല്ലാവരും ഹൽദി അടിച്ചു പൊളിച്ച് ആഘോഷിക്കുന്നുണ്ടെങ്കിലും ആ സമയത്തൊക്കെ കുഞ്ഞിയുടെ മനസ്സിൽ അമ്മയുടെ രൂപമായിരുന്നു. അമ്മ ഇപ്പം തന്നെക്കുറിച്ചും ഇവിടത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ടായിരിക്കും മോളത്തെ മുറിയിലിരിക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? ആ സമയത്ത് കനി വന്നിട്ട് കുഞ്ഞിയോട് എന്താ കുഞ്ഞി നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറയാ. എന്നാ പിന്നെന്താ സന്തോഷമായിട്ടിരിക്കാൻ പറയണ. അങ്ങനെ എല്ലാവരും കൂടെ കൂടി ഹൽദിയൊക്കെ അടിച്ചു പൊളിച്ചു. ആ സമയത്ത് രേണു ആണെങ്കിൽ കുറെ വീഡിയോ ഒക്കെ പിടിക്കുന്നൊക്കെയുണ്ട്. ഹൽദി ചടങ്ങിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ പിടിക്കുകയാണ്. അതിനുശേഷം മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞിക്ക് ഭയങ്കര വിഷമം. അമ്മ എങ്ങനെയൊന്ന് കാണണമെന്ന് തോന്നുവാണ്. പിന്നീട് കല്ലുവിനോട് പറഞ്ഞു, കല്ലു എനിക്ക് അമ്മയെ കാണാതിരിക്കാൻ പറ്റില്ല, നീ എങ്ങനെയെങ്കിലും ആ താക്കോലും സംഘടിപ്പിച്ചാ എനിക്ക് നെഞ്ചു പൊട്ടിപ്പോകുന്ന വിഷമം തോന്നുന്നുണ്ട്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നാളെ കല്യാണ മണ്ഡപത്തിലേക്ക് ഞാൻ എങ്ങനെ ഇറങ്ങും? എനിക്ക് എൻ്റെ അമ്മയുടെ കാല് തൊട്ട് അനുഗ്രഹം മേടിക്കണമെന്ന് പറയാ. കുഞ്ഞി നീ എന്താ പറയണേ? നീ വല്ല ബോധത്തോടെയാണ് പറയണേ? അങ്ങോട്ട് ചെന്നിട്ടുണ്ട് ആ പട പ്രശ്നമല്ലേന്ന് ചോദിക്കാം. എന്നാലും കുഴപ്പമില്ല, എനിക്ക് എൻ്റെ അമ്മയുടെ കാല് തൊട്ട് വന്നിച്ച് അനുഗ്രഹം മേടിച്ചു വേണം കല്യാണ മണ്ഡപത്തിലേക്ക് പോകാനായിട്ട്, ഇല്ലെങ്കിൽ ഞാൻ ഇറങ്ങില്ല എന്ന് പറയണ. കല്ലു ആകെപ്പാടെ പെട്ടുപോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയില്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പോൾ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ പറയാം ഇനിയിപ്പോൾ കല്ലു കുഞ്ഞിനെ ഹെൽപ്പ് ചെയ്യുമോ? കാരണം കല്യാണ വേഷത്തിൽ അമ്മയുടെ കാല് തൊട്ട് വന്നിച്ച് അമ്മയുടെ അനുഗ്രഹം മേടിക്കണം. തൻ്റെ ഈ വേഷത്തിൽ കാണാനായിട്ട് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആൾ അമ്മയാന്ന് കുഞ്ഞിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഈ വേഷത്തിൽ അമ്മയൊന്ന് കൊണ്ടേ കാണിച്ച് അമ്മയുടെ അനുഗ്രഹം മേടിക്കണ്ടേ? അപ്പോൾ അതിനൊക്കെ സാധിക്കുമെന്ന് തന്നെ വിചാരിക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.